Hello everyone, welcome back to ഒരു റിവ്യൂ പരിപാടി. അതായത് ഇന്നലെ ഞാൻ വൈകിട്ട് sookshmadarshini കാണാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ എന്തെങ്കിലും അത്ര നല്ലോണം ഇഷ്ടപ്പെട്ടാലേ മാത്രമേ ഞാനങ്ങ് റിവ്യൂ ചെയ്യാറുള്ളൂ. സോ എൻ്റെ മുന്നേ ഗൈസ്, എന്തോന്ന് പടം ഇത്, കണ്ടെൻ്റെ കിളി തന്നെ പോയി. എൻ്റെ കാസ്റ്റിങ് ചെയ്ത് അങ്ങനെ സമ്മതിച്ച് കൊടുത്തേ വരത്തുള്ളൂ. അജാതി കാസ്റ്റിംഗ് ആണ്, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നെ കിടിലൻ കാസ്റ്റിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. nazriya യുടെ വേറെ റേഞ്ച് പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ basiljoseph ഉം വേറെ റേഞ്ച്, ഒരു രക്ഷയില്ല. അത് കാരണം കാസ്റ്റിംഗ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി പക്ക കാസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ നമ്മളിതിൻ്റെ ട്രെയിലർ കാണുമ്പോഴേക്കും അയ്യേ ഓ ഒന്നുമില്ല എന്നും പറഞ്ഞേക്കും. നമ്മളെ സത്യം പറഞ്ഞാൽ എൻറ്റയർലി അവർ പറ്റിക്കുമായിരുന്നു. ആ ഒരു ട്രെയിലർ കാണിച്ച് നമ്മളെ എൻറ്റയർലി അവർ പറ്റിക്കുമായിരുന്നു. സംഭവം എന്ന് പറയുന്നത് നമ്മൾ ട്രെയിലർ കണ്ടോന്നുമല്ല, നടക്കപ്പോറതേ വേറെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി സാധനമായിരുന്നു. ഇതിൽ ടൈറ്റിൽ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന സാധനം sookshmadarshini എന്ന് പറയുന്നതാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആ ടൈറ്റിലിനോട് അതേ ഇതിൽ, അതായത് എന്താ പറയുക, ടൈറ്റിലിനോട് അതേ നെറികേട്, എന്താ പറയുക, ഭയങ്കര നീതി പുലർത്തുന്നതായിട്ടുള്ളൊരു സംഭവ വികാസങ്ങളാണ് ഈ പടത്തിൽ നടക്കുന്നത്. sookshmadarshini എന്ന് പറയുമ്പോഴത്തേക്ക് അത് nazriya ആണെന്ന് നമ്മൾ ട്രെയിലറിൽ കണ്ട് മനസ്സിലാക്കാമല്ലോ. അപ്പം ആ ഒരു ടൈറ്റിലിനെ ബേസ് ചെയ്ത് നടക്കുന്ന സംഭവങ്ങളാണ് ഫുള്ളായിട്ട് നടക്കുന്നത്. അപ്പം ആ ഒരു ടൈറ്റിലിനോട് ഉതകിച്ചാണ് സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ എനിക്കെന്നിട്ടും എന്താ പറയുക, നമ്മൾ ബേസിൽ നമ്മൾ ആ ട്രെയിലർ, എനിക്ക് സത്യം പറഞ്ഞാൽ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ തോന്നിയ കാര്യം നിങ്ങൾ ഗമനിച്ചു. എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ ഓ ഇത് ആസ് യൂഷ്വൽ നോർമൽ ഒരു പടമായിരിക്കും എന്ന് കരുതി ആ ഒരു ഇതിലാണ് ഞാൻ സത്യം പറഞ്ഞ പടം കാണാൻ പോയത് തന്നെ. പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ ഒരു ഇത് ഇമ്പാക്റ്റ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇതിനകത്ത് പറയുന്ന മെയിൻ കാര്യം എന്നത് അൺഎക്സ്പെക്റ്റഡ് നടക്കുന്ന കാര്യങ്ങളാണ് ഫുള്ള്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന എനിക്കറിയത്തില്ല. ഞാൻ ആ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങനെ തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ ഇത്ര എക്സൈറ്റ്മെൻ്റ് ആയി പോണ ഒരു പടം കണ്ടിട്ട്. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും ഞാനൊരു പടം കണ്ട് എക്സൈറ്റ്മെൻ്റ് ആയിട്ട്, ഏത് പടം നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലായി ഏത് പടം എന്നുള്ളത്. ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോരുത്തരും അഭിനയിച്ചിരിക്കുന്ന രീതിയും കാര്യങ്ങളും അവരവർ അത് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് പറയാനല്ല, വേറെ ഇതാണ്. നമ്മളൊന്നും ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ആ രീതിക്കാണ് കാര്യങ്ങളിലെ പോക്കും കാര്യങ്ങളൊക്കെ. ഞാൻ കൂടുതലായിട്ടൊന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുക ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി പ്രേരിപ്പിക്കുക. എന്ന് വെച്ചാൽ നമ്മളൊരു സിനിമ ഇത് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കത് കാണാനുള്ളൊരു ഇത് ക്യൂരിയോസിറ്റി അവിടെ ഒപ്പിച്ചെടുക്കുമ്പോഴത്തേക്കാണ് നമ്മൾ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുക. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രെയിലർ കണ്ടിട്ട് അങ്ങനെ തോന്നിയോ? ഇതൊരു നോർമൽ പടമായിരിക്കും തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നി സത്യം. ഞാൻ ട്രെയിലർ കണ്ടോ വലിയതൊന്നും കാണത്തില്ല. കുറേ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തപ്പോഴത്തേക്കും ഞാൻ അവിടുത്തെ മിക്കവാറും ഓ ആസ് യൂഷ്വൽ നോർമൽ ഒരു പടം പൊട്ടാളാണെന്ന് വിചാരിച്ചാണ് ഞാനും ഇരുന്നത്. പക്ഷേ പോയി കണ്ട് ഒന്ന് രണ്ട് പേരിങ്ങനെ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ പോയി കണ്ടത്. കണ്ടു കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഞാൻ ഷിഫിനുമായിട്ടാണ്, ഷിഫിനൊക്കെ ഇങ്ങനെ വായും പൊളിച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ആ ഒരു സംഭവത്തിനകത്ത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ ഇതിനകത്ത് എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്ന് പറയാൻ നേരത്ത് ഇതിനകത്ത് ഫഹദ്, അതായത് ആ ബേസിലിൻ്റെ ക്യാരക്ടറിനകത്ത് ഫഹദ് വന്നിരുന്നെങ്കിൽ എന്നെനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്.
അത് നിങ്ങൾക്ക് പടം കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ തോട്ട് പ്രോസസ്സ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ അകത്ത് കോമഡി എന്ന് പറയുന്ന സംഭവങ്ങളും ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, ട്വിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു വേറെ റേഞ്ചിലൂടെയാണ് പടം പോകുന്നത്. എൻ്റെ പൊന്നു, ഞാനൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ടല്ലോ. ഇത് എങ്ങോട്ടായി പടം പോണേ, അല്ലെങ്കിൽ എന്താണ് ഈ നടക്കുന്നത്, എനിക്കൊരു പിടുത്തം കിട്ടണില്ലെന്നേ. നമ്മളൊന്നും വിചാരിക്കത്തില്ല. എൻ്റെ പൊന്നെ, പോയി കണ്ടു നോക്ക്. എനിക്ക് കൂടുതൽ പറഞ്ഞു തരാൻ എനിക്കറിയൂല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എൻ്റെ ഇത് കാണുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോയി കാണുക, നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം മൊത്തം കമൻറ്റ് ചെയ്യുക. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ കിടിലം പടമാണ്, ഒരു നഷ്ടവുമില്ല. പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കിളി പോവും. 100% ഞാൻ എഴുതി തരാം, നിങ്ങൾ കണ്ടു നോക്ക്.